ഇന്നത്തേത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ എണീറ്റ് വന്നേക്ക് തന്നെ ചായക്ക് കാച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ദോശ ചൂടാൻ വേണ്ടിയിട്ട് ഞാനിന്നലെ അരിയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ മാവൊക്കെ ഇന്ന് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലുള്ളൂ കേട്ടോ ഇങ്ങനെയൊക്കെ പൊന്തി വരിക, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ അത് അട പോലെ തന്നെ ഉണ്ടാവും.
മാവിങ്ങനെ
പൊന്തി വന്നിട്ടുള്ള ആ ഒരു ദിവസം ഇനിയിപ്പോൾ ദോശ ചൂടാനാണെങ്കിലും അതുപോലെ തന്നെ ഇഡ്ഡലി ചൂടാനാണെങ്കിലും നല്ല ഉത്സാഹക്കാരം കേട്ടോ. അല്ലാത്ത അത് പൊന്തി വരാത്ത ആ ഒരു ദിവസങ്ങളിലാണെങ്കിലോ അപ്പോൾ ഒന്നും ഉണ്ടാക്കാനും തോന്നില്ല കേട്ടോ. കാരണം ഉണ്ടാക്കിയാലും അത് അട പോലെ തന്നെ കാരം, ഒരു രസം ഉണ്ടാവില്ല കഴിക്കാനായിട്ട്.
കറി വെക്കാനായിട്ട്
ഞാൻ ഇന്നലെ തന്നെ ചെറുപയറൊക്കെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വെച്ചെടുക്കുകയാണ്. തേങ്ങ അരക്കാതെ വെറുതെ എന്താ പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് വെക്കാൻ കേട്ടോ. കാരണം തേങ്ങ അരക്കാത്തത് തേങ്ങ എൻ്റെ കയ്യിലില്ല, തീർന്ന് പോയിക്കാണ്, വാങ്ങിച്ചിട്ട് വേണം ഞാൻ.
അങ്ങനെ ആ ഒരു
ചെറുപയറും അതുപോലെ തന്നെ അതിക്കുള്ള പൊടികളും എന്താ ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് കുക്കറിലിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞേക്കത് ഞാൻ പിന്നെ ദോശ ചുട്ടെടുക്കണുണ്ട്.
ദോശ ഞാൻ അങ്ങനെ
ചുട്ട് വെക്കാറില്ല കേട്ടോ. ഞാൻ എപ്പോഴാണ് കഴിക്കണത് അപ്പോഴേ ഞാൻ ചുടാറുള്ളൂ. ഇതിപ്പോൾ ഞാൻ മക്കൾക്ക് സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ അവർക്കുള്ളത് ചുട്ട് വെക്കുകയാണ്. ഞാനാണെങ്കിൽ എണീറ്റ് വന്നേക്കന്നെ ഞാൻ എന്താ ഇപ്പോൾ രാവിലത്തെ ചായ കുടിക്കാറില്ല കേട്ടോ. ഏകദേശം ഒരു 9:30 10 മണിയായിട്ടുള്ളൂ ഞാൻ രാവിലത്തെ ചായ കുടിക്കാറ്. വെറും ഒരു കാലിച്ചായ ഞാൻ എടുത്ത് കുടിക്കുന്നല്ലാതെ എന്താ ഇപ്പോൾ കടിയും ചായയൊക്കെ ആയിട്ട് ഞാൻ ആ ഒരു ടൈമിലുള്ളൂ കഴിക്കല്.
ദോശക്കുള്ള ഈ ഒരു
മാവേ ഞാൻ അരി എടുക്കുമ്പോൾ തന്നെ 2 ദിവസത്തിന് അധികം ഞാൻ 2 ദിവസത്തിനുള്ള മാവാണ് ഞാൻ അരച്ച് വെക്കൽ. ചില ദിവസങ്ങളിൽ അത് 3 ദിവസം ആവും കേട്ടോ. ഞാനങ്ങനെ വേറൊരു പാത്രത്തിലാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കലാണ്.
തലേ ദിവസം അരി അരച്ച്
അരച്ച് വെച്ചിരിക്കണമെങ്കിൽ ആ ഒരു ദിവസം നീച്ച് വരുമ്പോൾ നല്ല പൊലിവാക്കാരം കേട്ടോ. കാരണം എന്താ ആലോചിച്ച് നിൽക്കണ്ടല്ലോ ഇന്ന് എന്ത് കടി ഉണ്ടാക്കും എന്നുള്ളത്. ഈ ഒരു മാവ് ഇട്ടിട്ട് അങ്ങോട്ട് ദോശ ചുട്ടാൽ മതിയല്ലോ.
അങ്ങനെ മക്കൾക്കുള്ള ദോശയും ചുട്ട്
വെച്ചിട്ടേ ഞാനത് ഒരു കാൽച്ചായ എടുത്തിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് അടുക്കളയുടെ ആ ഒരു ഭാഗത്തിട്ടോ. ഞാൻ എപ്പോഴും വന്ന് ഇരിക്കണ ഒരു സ്ഥലം തന്നെയാണ്. എനിക്ക് പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഓരോ ഗ്ലാസ് ചായ കൊടുക്കുമ്പോൾ ആ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്.
അങ്ങനെ ചായ കുടിച്ചിട്ട് പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇന്നേതായാലും എന്താ പറയുക കാറ്റില്ലാത്തതും കൊണ്ട് തന്നെ ഞാൻ രാവിലെ മുറ്റടിച്ചിട്ടുണ്ട്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ കാറ്റുള്ളതും കൊണ്ട് ഞാൻ കാറ്റ് എപ്പോഴാണ് നിൽക്കല് ആ ഒരു ടൈമിലാണ് കേട്ടോ മുറ്റടിക്കാറ്. റബ്ബറിൻ്റെ ഉള്ളതും കൊണ്ട് തന്നെ ഡെയിലി മുറ്റടിക്കും വേണം.
അങ്ങനെ
മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ പിന്നെ ചായ കുടിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ടൈം ഏകദേശം ഒരു 9:30 9:45 ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിത് അടിക്കാനും തുടക്കാനൊക്കെ നിൽക്കാൻ കേട്ടോ. ഇന്ന് ഏതായാലും ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഞാൻ ബിരിയാണി വെച്ചതും കൊണ്ട് ഇന്ന് ഉച്ചക്കുള്ള ബിരിയാണിയും കൂടെ അതിലുണ്ട്. അപ്പോൾ പിന്നെ അത് ചൂടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്.
ഇന്നിനി ഉച്ചക്ക് ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ രാത്രി എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാക്കാരട്ടോ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ.
അങ്ങനെ അതിൻ്റെ
തുടക്കം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തിരുമ്പാനും കുളിക്കാനൊക്കെ പോയിക്കാണ്ടോ. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ മക്കൾക്കും ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ തറവാട് വരെ ഒന്ന് പോയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ ഉമ്മ നമുക്ക് ആബിടെ കട വരെ പെരിന്തൽമണ്ണ വരെ ഒന്ന് പോവാന്ന് പറഞ്ഞിട്ടേ ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അടുത്തൊരു ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ.